നമസ്കാരം എല്ലാ പ്രിയ പ്ലസ് വൺ പഠിതാക്കളെയും പൊളിറ്റിക്കൽ സയൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരീക്ഷാ തയ്യാറെടുപ്പ് എന്ന രീതിയിൽ ഒരു പത്ത് മാർക്കിൻ്റെ പൊളിറ്റിക്കൽ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്ത് മാർക്കിൻ്റെ ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം റിട്ടുകളെ പരിചയപ്പെടുത്തുന്നു. റിട്ട് ഉത്തരവുകളുണ്ട്. നമ്മുടെ രണ്ടാം പാഠത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററിൽ ആണിത് വരുന്നത്. പേജ് നമ്പർ മുപ്പത്തേഴ്. പേജ് നമ്പർ മുപ്പത്തേഴിലെ ഒരു നാല് തരം റിട്ടുകളെ കുറിച്ച് പറയുന്നുണ്ട്. അത് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യോത്തരമാണ്. നോക്കാം. ഹേബിയസ് കോർപ്പസ് നമ്മൾ കേട്ട് പരിചയമുള്ളൊരു റിട്ടാണ്, ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. ശരീരം ഹാജരാക്കുക എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഈ ലത്തീൻ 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 ഭാഷയിലുള്ള ഒരു വേർഡാണ് ഹേബിയസ് കോർപ്പസ്. ശരീരം ഹാജരാക്കുക എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരായ ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. എപ്പോഴും റിട്ട് പഠിക്കുമ്പോൾ അതിൻ്റെ അർത്ഥവും അതിൻ്റെ എന്തിനുള്ള റിട്ടാണെന്നും കൂടി പഠിച്ചു വെക്കണം. അപ്പോൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് ഹേബിയസ് കോർപ്പസ് എന്നൊരു ഉത്തരവിനെ കുറിച്ചാണ്, റിട്ടിനെ കുറിച്ചാണ്. ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസിൻ്റെ അർത്ഥം എന്താണ്? ശരീരം ഹാജരാക്കുക എന്നതാണ് ഹേബിയസ് കോർപ്പസ് എന്ന ലത്തീൻ ഭാഷ ഈ വാക്കിൻ്റെ അർത്ഥം. ശരീരം ഹാജരാക്കുക എന്നതാണ് ഹേബിയസ് കോർപ്പസ് എന്ന ലത്തീൻ വാക്കിൻ്റെ അർത്ഥം. പിന്നെ എന്തിനുള്ള എന്തിനുള്ള ഉത്തരവാണിത്? പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരായ ഉത്തരവാണിത്. ആരെങ്കിലും പിടിച്ചു വച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഹാജരാക്കാൻ, അവരെ നിയമവിരുദ്ധമായിട്ട് ആരെങ്കിലും തടങ്കലിൽ വയ്ക്കുന്നുണ്ടെങ്കിൽ അതിന് എതിരായ ഉത്തരവാണെന്ത്? ഈ ഹേബിയസ് കോർപ്പസ്. അപ്പോൾ ഹേബിയസ് കോർപ്പസ് മനസ്സിലായല്ലോ. ശരീരം ഹാജരാക്കുക എന്നാണ് ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിൻ്റെ അർത്ഥം. പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിന് എതിരായ ഉത്തരവാണിത്. അടുത്തൊരു ഉത്തരവിനെ പരിചയപ്പെടാം. മാൻഡമാസ് ആണ്. മാൻഡമസ് മാൻഡമസ് ഈ മാൻഡമസ് എന്നാണ് ഉത്തരവിൻ്റെ പേര്, റിട്ടിൻ്റെ പേര് മാൻഡമസ്. ഞങ്ങൾ കൽപ്പിക്കുന്നു എന്നാണ് ഇതിൻ്റെ വാക്കിനർത്ഥം. ഞങ്ങൾ കൽപ്പിക്കുന്നു എന്നാണ് ഈ മാൻഡമസ് എന്ന ലത്തീൻ പദത്തിൻ്റെ അർത്ഥം. ഞങ്ങൾ കൽപ്പിക്കുന്നു എന്നാണ്. ഒരു വ്യക്തി തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേ നിറവേറ്റാതിരിക്കുകയും അതുവഴി മറ്റേതെങ്കിലും വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യുമ്പോൾ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. ഒരു വ്യക്തി, പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുകയും അതുവഴി മറ്റേതെങ്കിലും വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യുമ്പോൾ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം. മാൻഡമസ് എന്താ മാൻഡമസ് എന്ന വാക്കിൻ്റെ അർത്ഥം? ഞങ്ങൾ കൽപ്പിക്കുന്നു, ഞങ്ങൾ കൽപ്പിക്കുന്നു എന്ന എന്നതാണ് എന്നതാണ് മാൻഡമസ് എന്ന ലത്തീൻ പദത്തിൻ്റെ അർത്ഥം. പിന്നെ എന്തിനുള്ള റിട്ടാണത്? ഒരാൾ തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുകയും അതുവഴി മറ്റേതെങ്കിലും വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യുമ്പോൾ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. രണ്ട് കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് എന്താണ്? ഒരു ഉദ്യോഗസ്ഥന് തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുകയും അതോടൊപ്പം അത് വേറെ വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യുക. ഈ സമയത്ത് കോടതി ഇടപെടുന്ന അല്ല കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ്, ഉത്തരവാണ് മാൻഡമസ്. ഇപ്പോൾ നമ്മൾ രണ്ട് റിട്ടിനെ, രണ്ട് ഉത്തരവിനെ കുറിച്ച് പരിചയപ്പെട്ടു, ഹേബിയസ് കോർപ്പസും മാൻഡമസും. ഹേബിയസ് കോർപ്പസ് എന്തായിരുന്നു? ശരീരം ഹാജരാക്കുക എന്നാണ് ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഇതൊരു ലത്തീൻ ഭാഷയാണ്, ലത്തീൻ പദമാണ് എന്നൊക്കെ എഴുതാം. പൗരന്മാരെ നിയമ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരായ ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരായ ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. പിന്നെ പഠിച്ചത് നമ്മൾ മാൻഡമസ്. മാൻഡമസ് പറഞ്ഞ റിട്ടാണ്. ഞങ്ങൾ കൽപ്പിക്കുന്നു എന്നാണ് ലത്തീൻ പദ ഈ ലത്തീൻ പദത്തിൻ്റെ അർത്ഥം. മാൻഡമസ് എന്ന ലത്തീൻ പദത്തിൻ്റെ അർത്ഥം ഞങ്ങൾ കൽപ്പിക്കുന്നു എന്നാണ്. ഒരു ഉദ്യോഗസ്ഥന് തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുകയും അതുവഴി മറ്റേതെങ്കിലും വ്യക്തിയുടെ അവകാശങ്ങളെ ഹനിക്കുകയും ചെയ്യുമ്പോൾ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. അടുത്തൊരു മൂന്നാമത്തെ റിട്ടിലേക്ക് പോവാം. പ്രൊഹിബിഷനാണ്. പ്രൊഹിബിഷൻ പ്രൊഹിബിഷനാണ്. കീഴ്ക്കോടതികൾ അധികാരാതിർത്തി ലംഘിക്കുകയോ സ്വാഭാവിക നീതിക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെതിരെ തടയുന്നതിനായിട്ട് മേൽക്കോടതികൾ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് പ്രൊഹിബിഷൻ. ഇവിടെ ആ വാക്കിന് അർത്ഥം പറയുന്നില്ല. ഈ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് പ്രൊഹിബിഷൻ എന്ന് പഠിച്ചു വെച്ചാൽ മതി. ഈ കീഴ്ക്കോടതി അധികാര കീഴ്ക്കോടതികൾക്കെതിരെ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് പ്രൊഹിബിഷൻ. അങ്ങനെ ഷോർട്ടാക്കി പഠിച്ചു വെക്കാം. കീഴ്ക്കോടതികളുടെ വിധികൾക്കെതിരെ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് പ്രൊഹിബിഷൻ. കീഴ്ക്കോടതിക്കെതിരെ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് പ്രൊഹിബിഷൻ. ഇപ്പം മൂന്നെണ്ണം പഠിച്ചല്ലോ. ഇനി നാലാമത്തെ നോക്കാം. സെർഷിയോ സെർഷിയോറ്റി എന്നാണ്. സെർഷിയോറ്റി ഒരു കാര്യത്തെപ്പറ്റി അറിവ് കൊടുക്കുക എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. സെർഷിയോറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒരു കാര്യത്തെപ്പറ്റി അറിവ് കൊടുക്കുക. ഇത് ഈ സെർഷിയോറ്റി എന്ന ഉത്തരവിൻ്റെ അർത്ഥം ഒരു കാര്യത്തെപ്പറ്റി അറിവ് കൊടുക്കുക എന്നാണ്. ഇതൊക്കെ ലത്തീൻ പദമാണ്. ഈ ഈ ഇവിടെ പറയുന്ന റിട്ടുകളൊക്കെ ലത്തീൻ പദമാണ്, ലത്തീൻ വാക്കാണ്. അപ്പോൾ അറിയണം, സെർഷിയോറ്ററി സെർഷിയോറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു കാര്യത്തെപ്പറ്റി അറിവ് കൊടുക്കുക എന്നതാണ്. സെർഷിയോറ്ററി എന്ന വാക്കിൻ്റെ അർത്ഥം സെർഷിയോറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു കാര്യത്തെക്കുറിച്ച് കുറിച്ച് അറിവ് കൊടുക്കുക എന്നുള്ളതാണ്. സെർഷിയോറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒരു കാര്യത്തെ പറ്റി അറിവ് കൊടുക്കുക. അപ്പോൾ നമ്മൾ എഴുതാം, സെർഷിയോറ്റി എന്ന ലത്തീൻ പദത്തിൻ്റെ അർത്ഥം ഒരു കാര്യത്തെ പറ്റി അറിവ് കൊടുക്കുക എന്നതാണ്. സെർഷിയോറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒരു കാര്യത്തെ പറ്റി അറിവ് കൊടുക്കുക എന്നാണ്. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നോ മേൽക്കോടതിയിലേക്ക് മാറ്റ മാറ്റുവാൻ ഉത്തരവിടുന്ന റിട്ടാണ് ഈ സെർഷിയോറ്റി.
ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റുവാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷിയോറ്റി. അപ്പോൾ സെർഷിയോറ്റിൻ്റെ അർത്ഥം എന്താണ്? ഒരു കാര്യത്തെ പറ്റി അറിവ് കൊടുക്കുക. ആദ്യം പറഞ്ഞ ഹേബിയസ് കോർപ്പസിൻ്റെ അർത്ഥം എന്താണ്? ശരീരം ഹാജരാക്കുക. രണ്ടാമത് പറഞ്ഞ മാൻഡമസ്, മാൻഡമസിൻ്റെ അർത്ഥം ഞങ്ങൾ കൽപ്പിക്കുന്നു. പിന്നെ മൂന്നാമത് പറഞ്ഞ പ്രൊഹിബിഷൻ അർത്ഥം പറയുന്നില്ല, പക്ഷേ എന്താണത്? അത് സൂപ്പർ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണെന്ത്? പ്രൊഹിബിഷൻ. എന്തിനെതിരെ? കീഴ്ക്കോടതിയുടെ വിധി വിധിക്കെതിരെ. ഓക്കെ, പിന്നെ പഠിക്കുക നമ്മൾ സെർഷിയോറ്റി. എന്താ സെർഷിയോറ്റി? ലേറ്റസ്റ്റ് പറഞ്ഞ എന്താണ്? സെർഷിയോറ്റി എന്ന ലത്തീൻ പദത്തിൻ്റെ അർത്ഥം ഒരു കാര്യത്തെ പറ്റി അറിവ് കൊടുക്കുക എന്നതാണ്. എന്താ സെർഷിയോറ്റി വിധി? എന്താ സെർഷിയോറ്റി റിട്ട് നോക്കൂ. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റുവാൻ ഉത്തരവിടുന്ന റിട്ടാണിത്. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റുവാൻ ഉത്തരവിടുന്ന റിട്ടാണ് ഈ സെർഷിയോറ്റി. ഇത് നമ്മൾ പറഞ്ഞു പൊളിറ്റിക്കൽ സയൻസിലെ ഭാഗം ഒന്ന്, പൊളിറ്റിക്കൽ സയൻസിലെ ഭാഗം ഒന്ന് ചാപ്റ്റർ നമ്പർ രണ്ട് പേജ് നമ്പർ തേർട്ടി സെവനിൽ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി പഠിച്ചിരിക്കണം. അടുത്ത ഒരു ഉത്തരം കൂടി പറയാം. അടുത്താണ് അടുത്തത് നാലാമത്തത് കോവാറൻറ്റോ. കോവാറൻറ്റോ എന്നുള്ളതാണ് ഈ ഉത്തരവിൻ്റെ പേര്. എന്തധികാരം കൊണ്ട് എന്നാണ് ഈ ഈ വാക്കിൻ്റെ അർത്ഥം. എന്തധികാരം കൊണ്ട് എന്ന എന്നതാണ് കോവറാൻഡോ എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ എഴുതണം, കോവറാൻഡോ എന്ന ലത്തീൻ പദത്തിൻ്റെ അർത്ഥം എന്തധികാരം കൊണ്ട് എന്നതാണ്. കോവറാൻഡോ എന്ന ലത്തീൻ പദത്തിൻ്റെ അർത്ഥം എന്തധികാരം കൊണ്ട് എന്നതാണ്. ഒരാളെ അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോവാറൻഡോ. ഒരാളെ അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം, ജോലി, അത് വഹിക്കുന്നതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോവാറൻഡോ. കോവാറൻഡോ പറഞ്ഞ എന്താണ്? ആദ്യം അർത്ഥം എഴുതണം. കോവാറൻഡോ എന്ന വാക്കിൻ്റെ അർത്ഥം, എന്ന ലത്തീൻ പദത്തിൻ്റെ അർത്ഥം എന്തധികാരം കൊണ്ട് എന്നതാണ്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഒരാളെ അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോവറൻഡോ. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് നാല് അഞ്ചെണ്ണം, അഞ്ചെന്ത് അഞ്ച് ഉത്തരവുകൾ പരിചയപ്പെട്ടു, അഞ്ച് വ്യത്യസ്ത റിട്ടുകൾ പരിചയപ്പെട്ടു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ എല്ലാ പൊളിറ്റിക്കൽ സയൻസിൻ്റെ പരി പൊതുപരീക്ഷയ്ക്കും വരാറുണ്ട്. അപ്പോൾ നന്നായി പഠിച്ചിരിക്കുക. മനസ്സിലായി വിചാരിക്കുന്നു. Habeas corpus, mandamus, prohibition, certiorari, quo warranto, quo warranto. Okay, അപ്പോൾ മനസ്സിലായെന്ന് കരുതി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു.
അടുത്തത് നമ്മൾ അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിന്ന് ലോകസഭയും രാജ്യസഭയുമുള്ള അതിൻ്റെ അതിൻ്റെ പ്രത്യേകതകളാണ് പഠിക്കുന്നത്. ലോകസഭ, രാജ്യസഭ എന്നിവയുടെ പ്രത്യേകതകളെ കുറിച്ചിട്ട് പരീക്ഷ ചോദിക്കും, എന്തായാലും ചോദിക്കും. ഇത് പേജ് നമ്പർ എൺപത്തഞ്ചിലാണ്, എട്ട് അഞ്ചിലാണ് പേജ് നമ്പർ. നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിലെ ഒന്നാമത്തെ ഭാഗത്തിലെ അഞ്ചാമത്തെ പാഠം, ചാപ്റ്റർ നമ്പർ ഫൈവ് ആണ്, page number eighty five. Okay, important ആണ്. ചോദ്യം എങ്ങനെയാണ്? ലോകസഭ രാജ്യസഭ താരതമ്യം ചെയ്യാനാണ്. അപ്പോൾ ഒരു അഞ്ച് പോയിൻറ്റ് വീതം പഠിച്ചു വെക്കുക. ലോകസഭയെക്കുറിച്ചും രാജ്യസഭയെക്കുറിച്ചിട്ടും പ്രധാനപ്പെട്ട ഒരു അഞ്ച് പോയിൻറ്റ് പഠിച്ചു വെക്കുക. നമ്മൾ ആദ്യം എഴുതേണ്ടത് എന്താണ്? ഇന്ത്യൻ പാർലമെൻറ്റിന് രണ്ട് മണ്ഡലങ്ങളുണ്ട്, അതാണ് ലോകസഭയും രാജ്യസഭയും. ഇന്ത്യൻ പാർലമെൻറ്റിന് രണ്ട് മണ്ഡലങ്ങളുണ്ട്, അതാണ് ലോകസഭയും രാജ്യസഭയും. ഈ രണ്ട് സഭകൾ വീതമുള്ള പാർലമെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനെ ഇതിനെ വിളിക്കുന്ന പേരാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ. ഇന്ത്യൻ പാർലമെൻറ്റ് വിളിക്കുന്ന പേരാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ. കാരണം എന്താണ്? രണ്ട് മണ്ഡലങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ലോകസഭ എന്നും രാജ്യസഭ എന്ന പേരിലുള്ള രണ്ട് മണ്ഡലങ്ങൾ അടങ്ങിയതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പാർലമെൻറ്റിനെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് വിളിക്കാറുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റിനെ ദ്വിമണ്ഡലം, രണ്ട് മണ്ഡലം, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് വിളിക്കാറുണ്ട്. ആദ്യം പരിചയപ്പെടുത്തി, ഇന്ത്യൻ പാർലമെൻറ്റിന് രണ്ട് സഭകളുണ്ട്, രണ്ട് മണ്ഡലങ്ങളുണ്ട്. അതാണ് ഇതൊക്കെ ലോകസഭയും രാജ്യസഭയും. അതുകൊണ്ടാണ് ഈ രണ്ട് സഭകളുള്ളതുകൊണ്ടാണ്, രണ്ട് മണ്ഡലങ്ങളുള്ളത് കൊണ്ടാണ് ഇന്ത്യൻ പാർലമെൻറ്റിനെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് വിളിക്കുന്നതെന്ന് എഴുതണം ആദ്യം. ഇനി നമുക്ക് ആദ്യം പരിചയപ്പെടേണ്ടത് രാജ്യസഭയെക്കുറിച്ചാണ്. ഒരു അഞ്ച് പോയിൻറ്റ് പഠിക്കേണ്ടതേ ഉള്ളൂ രാജ്യസഭയെക്കുറിച്ച്. നോക്കാം. ഇന്ത്യൻ ആദ്യത്തെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് രാജ്യസഭ. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയാണ് രാജ്യസഭ. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയാണ് രാജ്യസഭ. രാജ്യസഭ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. രാജ്യസഭ സംസ്ഥാനങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഇപ്പോൾ രണ്ട് പോയിന്റ് പഠിച്ചു. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയാണ് രാജ്യസഭ. രാജ്യസഭ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. മനസ്സിലായല്ലോ? ഇനി രാജ്യസഭയിലെ ആകെ അംഗങ്ങൾ ഇരുന്നൂറ്റൻപതാണ്. ടു ഫൈവ് സീറോ, ഇരുന്നൂറ്റൻപത് അംഗങ്ങളുണ്ട് രാജ്യസഭയിൽ. രാജ്യസഭയിൽ ആകെ അംഗങ്ങൾ ഇരുന്നൂറ്റൻപതാണ്. സ്ഥിരം സഭയാണ് രാജ്യസഭ. സ്ഥിരം സഭയാണ് രാജ്യസഭ. ഒരു രാജ്യസഭയിലെ ഒരു അംഗത്തിന് ആറ് വർഷം കാലാവധി ലഭിക്കാറുണ്ട്. രാജ്യസഭ അംഗത്തിന് ആറ് വർഷം കാലാവധി ലഭിക്കാറുണ്ട്. ഇത്രയും പോയിന്റാണ് നമ്മൾ അതിൽ അതിൽ പഠിക്കേണ്ടത്. എന്തിനെ കുറിച്ചിട്ട്? രാജ്യസഭയെക്കുറിച്ചിട്ട്. ഒന്നുകൂടെ പറയാം. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയാണ് രാജ്യസഭ. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയാണ് രാജ്യസഭ. രാജ്യസഭ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. രാജ്യസഭ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു പ്രതിനിധാനം ചെയ്യുന്നു. പിന്നെ രാജ്യസഭയിലെ അംഗങ്ങൾ ഇരുന്നൂറ്റൻപത്. ഇന്ത്യൻ രാജ്യസഭയിലെ അംഗങ്ങൾ ടു ഫൈവ് സീറോ, ഇരുന്നൂറ്റൻപത് അംഗങ്ങളുണ്ട് ഇന്ത്യൻ രാജ്യസഭയിൽ. പിന്നെ ഇന്ത്യൻ നമ്മുടെ ഇന്ത്യയിലെ രാജ്യസഭ എന്താ? രാജ്യസഭ എന്താണ്? ഒരു സ്ഥിരം സഭയാണ് രാജ്യസഭ. ഒരു സ്ഥിരം സഭയാണ് രാജ്യസഭ. രാജ്യസഭയിലെ ഒരു അംഗത്തിന് ആറ് വർഷം കാലാവധി ലഭിക്കും. രാജ്യസഭയിലെ ഒരു അംഗത്തിന് ആറ് വർഷം കാലാവധി ലഭിക്കും. ഇത്രയാണ് നമ്മൾ രാജ്യസഭയെക്കുറിച്ച് പറയേണ്ടത്. അടുത്ത പറയാൻ അടുത്ത പറയാൻ നമ്മൾ ലോകസഭയെക്കുറിച്ചാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോമണ്ഡലമാണ് ലോകസഭ. അധോമണ്ഡലം. ഇന്ത്യൻ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് ലോകസഭയെക്കുറിച്ചാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോമണ്ഡലമാണ് ലോകസഭ. ലോകസഭയിലെ അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ്, ലോകസഭയിലെ അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കാറ്. രണ്ട് പോയിന്റ് പഠിച്ചു. നമ്മൾ ടോപ്പിക് എന്താണ്? ലോകസഭ. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോമണ്ഡലമാണ് ലോകസഭ. ലോകസഭയിലെ അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോമണ്ഡലമാണ് ലോകസഭ. ലോകസഭയിലെ അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കാറ്. ഇനി ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. രാജ്യത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭാ നിയോജക മണ്ഡലങ്ങളുണ്ട്. ഫൈവ് ഫോർ ത്രീ നമ്മുടെ ഇന്ത്യയിലെ ലോകസഭാ മണ്ഡലങ്ങൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭാ മണ്ഡലങ്ങളുണ്ട്. ലോകസഭാ നിയോ നിയോജക മണ്ഡലങ്ങളുണ്ട്. രാജ്യത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭാ നിയോജക മണ്ഡലങ്ങളുണ്ട്. പിന്നെ പറയുന്നത് ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. അപ്പോൾ ഇത്രയും പോയിന്റ് നമ്മൾ എന്തിനെക്കുറിച്ച് പഠിക്കുന്നത്? ലോകസഭയെക്കുറിച്ച് പഠിക്കുന്ന നോക്കാം. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോമണ്ഡലമാണ് ലോകസഭ. ലോകസഭയിലെ അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. ഇന്ത്യ രാജ്യത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭാ നിയോജക മണ്ഡലങ്ങളുണ്ട്. നേരത്തെ പഠിച്ച നിയമസഭ നേരത്തെ പഠിച്ച രാജ്യസഭയിൽ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് സോറി ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണ് പറഞ്ഞത്. നേരത്തെ പറഞ്ഞ രാജ്യസഭയിലെ അംഗങ്ങൾ ടു ഫൈവ് സീറോ ഇരുന്നൂറ്റി അൻപതാണ്. അതിൻ്റെ ഇരട്ടി ഇരട്ടിയിലേക്ക് പോയി എന്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭ നിയോജക മണ്ഡലങ്ങളുണ്ട്. അതിലെത്രയായിരുന്നു? അതിൽ അംഗങ്ങൾ എത്ര പറഞ്ഞത്? അതിൽ അംഗങ്ങൾ ഇരുന്നൂറ്റി അൻപതാണ്. ഇവിടെ എന്താണ് നിയോജക മണ്ഡലങ്ങൾ എത്ര പറഞ്ഞു? ടു ഫൈവ് ഫോർ ത്രീ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭാ നിയോജക മണ്ഡലങ്ങളുണ്ട്. അതായത് ലോകസഭാ അംഗങ്ങൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. ഇത്രയാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്തിനെക്കുറിച്ച് പഠിക്കുന്നത്? ലോകസഭയെക്കുറിച്ച് മിനിമം പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ രാജ്യസഭയും ലോകസഭയും തമ്മിൽ താരതമ്യ പഠനം നടത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ പ്ലസ് വൺ തുല്യതയിലെ പൊളിറ്റിക്കൽ സയൻസിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. സുപ്രീം കോടതിയുടെ അധികാരങ്ങളെക്കുറിച്ച് ചോദിക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്. നൂറ്റി അഞ്ചാമത്തെ പേജിൽ ഇത് പറയുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ ഭാഗം ഒന്ന് ചാപ്റ്റർ നമ്പർ ആറ് പേജ് നമ്പർ നൂറ്റി അഞ്ച്. നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് ഭാഗം ഒന്ന് ചാപ്റ്റർ ആറാണ്, ഇത് പേജ് നമ്പർ നൂറ്റി അഞ്ച്. ചോദ്യം സുപ്രീം കോടതിയിലെ അധികാരങ്ങളാണ്. സുപ്രീം കോടതിയുടെ അധികാരങ്ങളല്ല, അധികാര അധികാര പരിധിയിൽ നിന്നൊക്കെ ചോദ്യം വരാം. അധികാര പരിധിയിൽ നിന്ന് ചോദിക്കുക, അധികാരങ്ങളൊക്കെ രണ്ടും ഒന്ന് തന്നെ. ചോദ്യം മനസ്സിലാക്കണം. സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ നാല് അധികാരം സുപ്രീം കോടതിക്കുള്ള എക്സ്പ്ലെയിൻ ചെയ്യണം. ഓക്കെ, സുപ്രീം കോടതിയുടെ അധികാരങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക്. ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്ഭവാധികാരം, അപ്പീൽ അധികാരം, ഉപദേശാധികാരം, റിട്ട് അധികാരം. ഇങ്ങനെ നാല് തരത്തിലുള്ള അധികാരമുണ്ട് സുപ്രീം കോടതിക്ക്. ഇങ്ങനെ ഓരോന്ന് എഴുതി എക്സ്പ്ലെയിൻ ചെയ്യണം. എത്ര അധികാരമുണ്ട്? ഉത്ഭവാധികാരം ഒന്ന്, അപ്പീൽ അധികാരം രണ്ട്, ഉപദേശാധികാരം മൂന്ന്, റിട്ട് അധികാരം നാല്. സുപ്രീം കോടതിയുടെ അധികാര പരിധി പരിധിയെക്കുറിച്ചിട്ടാണ് എക്സാം ചോദിക്കാം. ഷോർട്ട് ആയിട്ടോ അതല്ലെങ്കിൽ നാല് ഭാഗം ചോദ്യമായിട്ട് നിർബന്ധമായിട്ടും വരാ വരാറുള്ള ചോദ്യമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. സുപ്രീം കോടതിയുടെ അധികാര പരിധി ഏതെല്ലാം എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ ഏതെല്ലാം. അപ്പോൾ എഴുതണം, സുപ്രീം കോടതിക്ക് നാല് പ്രധാനപ്പെട്ട അധികാരങ്ങളുണ്ട്. ഒന്ന്, ഓരോന്നും പേര് പറയാം. ഉത്ഭവാധികാരം, ഉദ്ഭവാധികാരം, അപ്പീൽ അധികാരം, ഉപദേശാധികാരം, റിട്ട് അധികാരം. ഉത്ഭവാധികാരം, അപ്പീൽ അധികാരം, ഉപദേശാധികാരം, റിട്ട് അധികാരം എന്നിങ്ങനെ നാല് പ്രധാനപ്പെട്ട അധികാരങ്ങളുണ്ട് ആർക്ക്? സുപ്രീം കോടതിക്ക്. എന്നിട്ട് നമുക്ക് ആദ്യത്തെ തന്നെ ഉത്ഭവാധികാരം എക്സ്പ്ലെയിൻ ചെയ്യണം. ചില കേസുകൾ നേരിട്ട് പരിഗണിക്കുന്നതിനും പരിഹരിക്കുന്നതിനുള്ള അധികാരമാണെന്ത്? ഉത്ഭവാധികാരം. ചില കേസുകൾ നേരിട്ട് പരിഗണിക്കുന്നതിനും പരിഹരിക്കുന്നതിനും, പരിഗണിക്കുക, പരിഹരിക്കുക, ആ രണ്ട് അധികാരം ഉണ്ട് ആർക്ക്? സുപ്രീം കോടതിക്ക്. അതാണെന്ത്? ഉത്ഭവാധികാരം. ചില കേസുകൾ നേരിട്ട് പരിഗണിക്കുന്നതിനും പരിഹരിക്കുന്നതിനും ഉള്ള അധികാരമുണ്ട് സുപ്രീം കോടതിക്ക്. ആ അത്തരം അധികാരമാണ് ഉത്ഭവാധികാരം. പരിഗണിക്കുക, പരിഹരിക്കുക. ചില കേസുകൾ നേരിട്ട് സുപ്രീം കോടതി എന്ത് ചെയ്യുന്നു? പരിഗണിക്കുന്നു, പരിഹരിക്കുന്നു. അതിനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. അത്തരം അധികാരത്തെ വിളിക്കുന്ന പേരാണ് ഉത്ഭവാധികാരം. രണ്ടാമത്തേതാണ് അപ്പീൽ അധികാരം. സിവിൽ, ക്രിമിനൽ, ഭരണഘടനാപരമായ കേസുകളൊക്കെ ഉണ്ട്. എന്നിവയിലൊക്കെ സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരമുണ്ട്. ആ ആ അധികാരത്തെ വിളിക്കുന്ന പേരാണ് അപ്പീൽ അധികാരം. സിവിൽ, ക്രിമിനൽ, ഭരണഘടനാപരമായ കേസുകൾ എന്നിവയിൽ സുപ്രീം കോടതിക്കുള്ള പ്രത്യേക അധികാരമുണ്ട്. ആ ആ അധികാരത്തെ വിളിക്കുന്ന പേരാണ് അപ്പീൽ അധികാരം. നമുക്കറിയാം സുപ്രീം കോടതി ഏറ്റവും ഉന്നതമായ കോടതിയാണ്, അപ്പീൽ കോടതിയാണ്. അപ്പോൾ ആ അപ്പീൽ കോടതിക്ക് സിവിൽ, ക്രിമിനൽ, ഭരണഘടനാപരമായ കേസുകൾ എന്നിവയിൽ പ്രത്യേക എന്തുണ്ട്? അധികാരമുണ്ട്. അപ്പീ ആ ആ പ്രത്യേക അധികാരത്തെ വിളിക്കുന്ന പേരാണ് അപ്പീൽ അധികാരം. മൂന്നാമത്തെ അധികാരം എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് ഉപദേശാധികാരത്തെക്കുറിച്ചിട്ടാണ്. ഉപദേശാധികാരം പൊതു പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ പ്രസിഡന്റ് സുപ്രീം കോടതിയുടെ ഉപദേശം ആരാ ആരായും ആ ആരായുന്ന പക്ഷം ആവശ്യമായ ഉപദേശം നൽകുക. ആർക്ക്? പ്രസിഡന്റിന് ആവശ്യമായ ഉപദേശം നൽകുക. പൊതു പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ പ്രസിഡന്റിന് ആവശ്യമായ ഉപദേശം നൽകുക എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ഒരു ഒരു അധികാരം. അതിന് വിളിക്കുന്ന പേരാണ് ഉപദേശാധികാരം. അത് പേരിൽ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. ഉപദേശം കൊടുക്കുക ആർക്ക്? പ്രസിഡന്റിന്.
പൊതു പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ പ്രസിഡന്റ് എന്ത് ചെയ്യുന്നു? പ്രസിഡന്റിന് ഉപദേശം ന- നൽകുന്നത് ആരാണ്? സുപ്രീം കോടതിയാണ്. അത്തരം അധികാരത്തെ വിളിക്കുന്ന പേരാണ് ഉപദേശാധികാരം. പിന്നെ നാലാമത്തെ അധികാരം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് റിട്ട് അധികാരം. റിട്ട് അധികാരം എന്താണ്? മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് സുപ്രീം കോടതിക്ക് റിട്ടുകൾ പുറ- പുറപ്പെടുവിക്കാം. അത്തരം അധികാരമാണ് എന്ത്? റിട്ട് അധികാരം. റിട്ടുകൾ അല്ലെങ്കിൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള പ്രത്യേക അധികാരം ഉണ്ടായിരിക്ക് സുപ്രീം കോടതിക്ക്. അതാണെന്ത്? റിട്ട് അധികാരം എന്ന് വിളിക്കുന്നത്. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് സുപ്രീം കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള പ്രത്യേക അധികാരമുണ്ട്. ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള പ്രത്യേക അധികാരമുണ്ട്. മൗലിക അവകാശങ്ങൾ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ അധികാരമുണ്ട്. അതാണെന്ത്? റിട്ട് അധികാരം. അപ്പോൾ നമ്മൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട ഏഹ്, മൂന്ന് ചോദ്യോത്തരങ്ങൾ, പ്ലസ് വൺ തുല്യത പൊളിറ്റിക്കൽ സയൻസിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യോത്തരങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിരിക്കുകയാണ്. അപ്പോൾ അത് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കണം. ഇമ്പോർട്ടൻ്റ് ആണ്, തള്ളിക്കളയരുത്. ഓക്കെ, ലേറ്റസ്റ്റ് ആദ്യം നമ്മൾ പറഞ്ഞത് ആ, ഉത്തരവുകളെ കുറിച്ച് പഠിച്ചു, റിട്ടുകളെ കുറിച്ച് പഠി പഠിച്ചു. പിന്നെ പഠിച്ച് നമ്മൾ ലോകസഭയും രാജ്യസഭയും തമ്മിൽ താരതമ്യം ചെയ്ത് പഠിച്ചു. മൂന്നാമതായി പഠിച്ച് നമ്മൾ സുപ്രീം കോടതിയുടെ അധികാര പരിധി അല്ലെങ്കിൽ അധികാരങ്ങളെക്കുറിച്ച് പഠിച്ചു. സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ അധികാര പരിധികളെക്കുറിച്ച് പഠിച്ചു. ഒക്കെ പേജ് നമ്പറൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ക്ലാസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കണം. എല്ലാവരും ഏഹ്, പരീക്ഷയ്ക്കായിട്ട് നന്നായിട്ട് ഒരുങ്ങുക. ഈ ക്ലാസ് കാണുന്നവരൊക്കെ അ- അഭിപ്രായം രേഖപ്പെടുത്തണം. നിങ്ങളുടെ പേര്, ജില്ല എന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായം രേഖപ്പെടുത്തണം. നിങ്ങളുടെ പ്രോത്സാഹനവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ക്ലാസ് നന്നായി മനസ്സിലാക്കാൻ പറ്റട്ടെ, ഏഹ് നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഏഹ് മറ്റൊരു ടോപ്പിക്കുമായി, മറ്റൊരു ചോദ്യോത്തരവുമായിട്ട്, മറ്റൊരു വിഷയത്തിൻ്റെ ചോദ്യോത്തരവുമായിട്ട് ഏറ്റവും ഉടനെ തന്നെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.